ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ജലജയും അഭിയും ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുക. നമ്മുടെ ശത്രുക്കൾ ഓരോന്നോരോന്നായിട്ട് ഇനി അപകടം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ അമ്മേ. അതേപോലെ അതെ, സംഭവിക്കട്ടെ. എന്തായാലും നമ്മളെ തകർത്തവരൊക്കെ ഇനി കരയാൻ പോകുന്നതേ ഉള്ളൂ. കരഞ്ഞ് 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 അവര് ലോകത്തുനിന്ന് തന്നെ ഇല്ലാണ്ടാവണം. ആ നയനയുണ്ടല്ലോ, അവളുടെ വയറ്റിലെ കുഞ്ഞങ്ങ് പോട്ടെ. ഞാൻ ഈ വാർത്ത ചെന്ന് പറയുമ്പോൾ അവള് കരയണം, കരഞ്ഞ് നിലവിളിച്ച് ഓടണം. ആ ഓട്ടത്തിൽ അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞങ്ങ് കലങ്ങി പോയിക്കോളും. നമ്മളെ എന്തോരം വേദനിപ്പിച്ചിട്ടുണ്ട്. ഈ വീട്ടിൽ നമ്മളെ ഒരുപാട് തരം താഴ്ത്തിയിട്ടുണ്ട്. അതെല്ലാം തിരിച്ചടിയായി ഓരോരുത്തർക്ക് കിട്ടിക്കൊണ്ടിരിക്കുക. ഇവിടെ എല്ലാവരുടെയും മുൻപിൽ വെച്ച് നിന്റെ കയ്യിൽ വിലങ്ങ് വെച്ച് പോയതുകൊണ്ട് എന്തൊക്കെയായാലും അവൾക്കും തിരിച്ചടി കിട്ടി. ഇനി ആദർശിനും കിട്ടണം. നിന്നെ ഈ വീട്ടിൽ തരം താഴ്ത്തിയതിനും നിന്നെ ഈ വീട്ടിലെ ഒന്നുമില്ലാതാക്കിയവനും അവനും തിരിച്ചടി കിട്ടിയേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജ നേരെ അങ്ങോട്ട് പോവുക. അത് കേട്ടതും നമ്മുടെ അഭിക്ക് ഭയങ്കര സന്തോഷമായി. എന്തായാലും ശത്രുക്കൾ ഓരോന്നോരോന്നായിട്ട് നഷ്ടപ്പെടുന്നുണ്ട്, എല്ലാ ശത്രുക്കളും തകർന്ന് തരിപ്പണാവട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന നയനയാണ്. ആദർശിനെ ഫോൺ വിളിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴത്തേക്കും ജലജ അങ്ങോട്ട് ചെന്നു. നയനെ, ആ എന്താ, എന്ത് പറ്റി എന്നും ചോദിക്കുകയാണ് നയന. ഒരു സംഭവം അറിഞ്ഞു, വലിയ കുഴപ്പമൊന്നുമില്ല, സീരിയസ് അല്ല. വാഹനത്തിന്റെ പിന്നിൽ വന്ന് വാഹനം ഇടിക്കുമായിരുന്നു. ഇപ്പൊ ആൾ ആശുപത്രിയില്ല. എന്തൊക്കെയാ നിങ്ങളീ പറയുന്നത്? ഒന്ന് മനസ്സിലാവുന്ന രീതിയിൽ പറ. അത് ഇപ്പോ കുറച്ചു മുമ്പ് ഞാൻ അറിഞ്ഞ കാര്യമാണ്. ഒരു പോലീസ് ജീപ്പിന്റെ പുറകില് മറ്റൊരു വാഹനം വന്നിടിച്ച് പോലീസ് ജീപ്പിൽ സഞ്ചരിച്ചിരുന്ന SIക്കും ഡ്രൈവർക്കും ഗുരുതര പരിക്കെന്ന്. എന്നാ SIക്ക് അധിക കുഴപ്പമൊന്നുമില്ല എന്നാ കേട്ടത്. എന്താ പറയുന്നത്? ആരെക്കുറിച്ചാ നിങ്ങൾ പറയുന്നത്? വേറെ ആരുമല്ല, നന്ദുവിനെ കുറിച്ചാ പറയുന്നത്. അത് കേട്ടതും ദേ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ, എൻ്റെ അനിയത്തിക്ക് ഒരാപത്ത് സംഭവിച്ചിട്ടില്ല. അല്ലെങ്കിൽ തന്നെ സമനില തെറ്റി നിൽക്കുവാ ഞാൻ. വെറുതെ അനാവശ്യം പറഞ്ഞ എൻ്റെ മൂട് കളഞ്ഞാലുണ്ടല്ലോ നിങ്ങളെ ഞാൻ ശരിയാക്കും. അത് കേട്ടതും ഞാൻ സത്യ പറഞ്ഞത്, നിനക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം. ദേ ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ വിശ്വസിക്ക്. ഇപ്പൊ കിട്ടിയ വാർത്തയെന്നും പറഞ്ഞ ന്യൂസിൽ വന്നത്. അതുകൊണ്ടാണ് ഞാൻ കാര്യങ്ങൾ നിന്നോട് പറയാന്ന് കരുതി വന്നത്. നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല. ഒരു കാര്യം അറിഞ്ഞിട്ട് നിന്നോട് പറയാതിരിക്കുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ. അത് കേട്ടതും നമ്മുടെ നയന, ശോ എന്തൊരു കഷ്ടമായത്, നിങ്ങൾ എപ്പോഴും ഇങ്ങനെ ദുഷ്ടത മാത്രം ചിന്തിച്ചുകൊണ്ട് നടക്കുന്ന ആളാണോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം നിങ്ങളോട്, ഇനി മേല ഇങ്ങനെയൊന്നും സംസാരിക്കരുത്. എൻ്റെ അനിയത്തിക്ക് അവൾക്ക് ഒരാപത്തും വരാൻ പാടില്ല, അവൾക്ക് ഒരാപത്തും വരികയുമില്ല. ആ ആപത്തൊന്നുമില്ലെന്ന് അറിഞ്ഞു. പിന്നെ അവൾക്ക് അപകടം ഉണ്ടായപ്പോ ഗുരുതര പരിക്കൊന്നുമില്ലെന്നാ അറിഞ്ഞത്. പക്ഷെ എന്നാലും അറിഞ്ഞത് കാര്യം നിന്നോട് പറഞ്ഞു, അത്രയേ ഉള്ളൂ. എന്തായാലും ഞാനിവിടെ എന്ത് ചെയ്താലും അതൊക്കെ കുറ്റമാണല്ലോ. ആ കാര്യം അറിഞ്ഞതുകൊണ്ട് നിന്നോട് ഒന്ന് പറഞ്ഞു, അത് വലിയ തെറ്റാണെങ്കിൽ ക്ഷമിച്ചേക്ക് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജ അങ്ങ് പോവുക ചിരിച്ചുകൊണ്ട്. ഈ സമയം നമ്മുടെ നയന ആകെ സങ്കടപ്പെട്ട് ആലോചിക്കുക, ഈശ്വര എന്തൊരു കഷ്ടമായത്, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ, എൻ്റെ അനിയത്തിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ നയന ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ജലജയാണ്. ജലജ അഭിയുടെ അടുത്ത് പോയി കാര്യങ്ങളൊക്കെ പറയുക. എടാ മോനെ, പറയാനുള്ളത് മുഴുവനും അവളുടെ മുഖത്ത് നോക്കി തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയാൻ പാടില്ലാത്തതാ. എന്തായാലും ഇതോടുകൂടെ അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞങ്ങ് പോകും. നിന്നെ ഒരുപാട് വേദനിപ്പിച്ചവളാ. ഈ വീട്ടില് നിന്നെ തരം താഴ്ത്തിയവരാ. ഈ വീട്ടിൽ നിന്നെ ഒന്നുമില്ലാതാക്കിയവരാ. അങ്ങനെയുള്ളവർക്ക് ഒരു കുഞ്ഞിനെ വേണ്ടടാ. ഒരു കുഞ്ഞിനെ ലാളിക്കാനുള്ള കഴിവ് ദൈവം കൊടുക്കാൻ പാടില്ല. ആ കഴിവ് നമ്മളായിട്ടങ്ങ് എടുക്കണം. നയനയോട് ഇത്തരം കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല. എന്നാലും ഞാനത് പറഞ്ഞത് എന്തുകൊണ്ടാണെന്നറിയാമോ? അവളുടെ വയറ്റിലെ കുഞ്ഞങ്ങ് പോകുന്നെങ്കിൽ പോകട്ടെ എന്ന് കരുതിയ. ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ വയറിലെ കുഞ്ഞങ്ങ് പോകും. അതിനു വേണ്ടി തന്നെയാടാ ഞാനിത് ചെയ്തത്. ഈ കാര്യം എല്ലാം ദേവയാനി അവിടെ മറഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അത് കേട്ടതും ദേവയാനി ഞെട്ടി. കലി കയറി ദേവയാനി ഭയങ്കരമായിട്ട് നിന്ന് വിറയ്ക്കുക. ഈ സമയം ജലജ, എന്തായാലും എൻ്റെ മോനെ തകർത്തവരെ ഞാൻ വെറുതെ വിടില്ല. നയനയും അവളുടെ അമ്മായിയമ്മയും അമ്മായിയച്ഛനും ഭർത്താവും ഒന്നും സന്തോഷിക്കാൻ പാടില്ല. ആ ചന്തുമോളുടെ അച്ഛനാവൻ മറ്റൊരു പെണ്ണിന്റെ ജീവിതം തൊലച്ചിട്ട് സ്വന്തം ഭാര്യയെ ഉള്ളം കൈ കൊണ്ട് നടക്കും അവൻ. അങ്ങനെയുള്ള ഒരുത്തൻ ഇനി ഒരിക്കലും സന്തോഷിക്കരുത്. ചന്തുമോളല്ലാതെ അവന്റെ ജീവിതത്തിൽ വേറൊരു കുഞ്ഞുണ്ടാവാൻ പാടില്ല. എല്ലാം കിട്ടിയത് അവന് തിരിച്ചടിയായിട്ട് തന്നെയാണ്. എല്ലാം കൊണ്ടും അവനിനി അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ദേഷ്യത്തിൽ ജലജ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം നമ്മുടെ അഭി പറയുക, ഇനി ഒരുത്തനും കൂടിയുണ്ട്. എന്തായാലും എന്നെ കയ്യിൽ വിലങ്ങ് വെച്ച് കൊണ്ടുപോയവള് ആശുപത്രിയിലായി, ഇനിയുള്ളവൻ ജയിലിലാവണം, എന്നാലേ എനിക്ക് സന്തോഷാവൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി ഇങ്ങനെ ഇരിക്കുക. എന്നാലും എന്തൊക്കെ അഹങ്കാരമായിരുന്നു. നാട്ടിലെ എല്ലാ ക്രിമിനലുകളെയും അടിച്ചൊതുക്കിയവളാ. അവൾക്ക് ഇങ്ങനെ ഒരു ആപത്ത് വന്നപ്പോൾ അവൾക്ക് ഗുരുതരമായ പരിക്ക് പറ്റേണ്ടതായിരുന്നു. ആ ഡ്രൈവർക്ക് ഗുരുതര പരിക്ക് പറ്റി, എന്നാ നന്ദുവിന് പറ്റിയില്ലല്ലോ. അതോർക്കുമ്പോഴാ സങ്കടം. പറ്റുമേ, ഇതൊക്കെ ഒരു തുടക്കം മാത്രമാ. ഇനി ഓരോന്നോരോന്നായിട്ട് സംഭവിച്ചുകൊണ്ടേയിരിക്കും. എൻ്റെ ജീവിതം തകർത്തവളെ ഞാനും തകർക്കും. ഈ അപകടം ഞാൻ അറിഞ്ഞു ചെയ്തതല്ല, എന്നാലും ദൈവം അറിഞ്ഞ് അവൾക്ക് കൊടുത്തതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയാണ്. കട്ടക്കലിപ്പില് കാലിതുള്ളി സോഫയിലിരുന്ന് ഇങ്ങനെ ആലോചിക്കുക. അപ്പോഴത്തേക്കും ജലജ അതിലെ പോവുക. ജലജ അതിലെ പോകുന്ന വഴിക്ക് നമ്മുടെ ദേവയാനിയാണെങ്കിൽ ജലജയെ തുറിച്ചു നോക്കുക. അപ്പൊ ജലജ അങ്ങോട്ട് ചെന്നു. ഏട്ടത്തി, നയന എവിടെ ഏട്ടത്തി? എൻ്റെ മരുമോളോ? ആ അതെ ഏട്ടത്തി, നയന എവിടെ? അവൾ എവിടെ പോയിന്ന് എനിക്കറിയില്ല. എന്നോട് പറയാതെയാ അവള് പോയത്. പക്ഷേ അവൾ എവിടെ പോയിന്ന് നിനക്കറിയാം. പറയടി, എൻ്റെ മരുമോൾ എവിടെയാ പോയത്?
അയ്യോ ഏട്ടത്തി, എനിക്കറിയില്ല എന്ന് ജലജ. ഇത് കേട്ടതും ദേവയാനി ഇരുന്നോടത്തുനിന്ന് ചാടി എഴുന്നേറ്റു. ദേ കള്ളം പറഞ്ഞാലുണ്ടല്ലോ. എന്താണ് നീ പറഞ്ഞ? നിനക്കറിയില്ലെന്നോ? എൻ്റെ മരുമോൾ എന്നോട് പറഞ്ഞിട്ടല്ല പോയത്, പക്ഷെ നീ നിന്റെ മോനോട് പറയുന്നത് ഞാൻ കേട്ടു. അതുകൊണ്ട് തന്നെ എൻ്റെ മരുമോൾ എവിടെ പോയെന്നും അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടോന്നും ഭവിഷ്യത്തും നീ പറയുന്നത് കേട്ടതുകൊണ്ട് ഇത് നിനക്കിരിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി ജലജയുടെ കാരണത്തിട്ടൊരു ഒറ്റ അടി അടി കൊണ്ടതും, നിങ്ങൾ എന്തിനാ എന്നെ തല്ലിയത്? പിന്നെ തല്ലാതെ നിന്നെ ഞാൻ എന്ത് ചെയ്യണം? എടുത്ത് ഉള്ളം കൈ കൊണ്ടുനടന്ന് ഉമ്മ വയ്ക്കണോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ മരുമോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ, എൻ്റെ മരുമോൾക്കോ അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനോ എൻ്റെ മോനോ എന്തെങ്കിലും സംഭവിച്ചാ പിടിവിട്ട് നിൽക്കുവാ ഞാൻ. പിന്നെ കരയാൻ പോകുന്നത് നീയായിരിക്കും. പറയേണ്ടത് മുഴുവനും ഞാൻ പറയും വിളിച്ച്. അതൊക്കെ കേട്ട് കഴിഞ്ഞാ തകരാൻ പോകുന്നത് നീയായിരിക്കും, ഒറ്റപ്പെടാൻ പോകുന്നത് നീ ഒറ്റൊരുത്തിയായിരിക്കും. മനസ്സിലായോടി? അത് കേട്ടതും ഏട്ടത്തി എന്തൊക്കെയാ പറയുന്നേ? ഞാൻ നയനെ ഒന്നും ചെയ്തിട്ടില്ല. നീ ഒന്നും ചെയ്യണ്ട. എൻ്റെ മരുമോളെ കൊല്ലാൻ, എൻ്റെ മരുമോളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാൻ നീ ഒരുപാട് പാടുപെടുന്നുണ്ടെന്ന് എനിക്കറിയാം ജലജെ. നീയും നിന്റെ മോനും കൂടെ ചേർന്ന് ഈ വീട്ടിൽ ചെയ്തു കൂട്ടുന്ന ഓരോ കാര്യങ്ങളും എൻ്റെ മനസ്സിൽ കിടക്കുക. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ മോൾക്ക്, എൻ്റെ മരുമോക്കും എൻ്റെ കുഞ്ഞിനും എൻ്റെ മോനും എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ, പിന്നെ നീ ഈ വീട്ടിൽ ജീവനോടും ഉണ്ടാവില്ല. നിന്റെ മോൻ്റെ ജീവിതം തകർക്കും ഞാൻ, നിന്നെയും തകർക്കും ഞാൻ. പിന്നെ ഓരോരുത്തർ ഓരോരുത്തരായി പടിയിറങ്ങി പോകേണ്ടി വരും. ഇവിടെ പിന്നെ തീരുമാനം എടുക്കാൻ പോകുന്നത് ഞാനായിരിക്കും. മനസ്സിലായോടി? ഇനി ഇത്തരം വർത്താനങ്ങൾ എൻ്റെ മോളെക്കുറിച്ചും മരുമോനെ എൻ്റെ മോനെ കുറിച്ചൊക്കെ പറഞ്ഞാലുണ്ടല്ലോ നിന്റെ നാവ് ഞാനിങ്ങ് പിഴുതെടുക്കും. ഇവർക്കെന്താ വട്ടായോ? ദേ എൻ്റെ കരണത്ത് തല്ലി നിങ്ങളെ തിരിച്ചു തല്ലാൻ അറിയാൻ പാടില്ലഞ്ഞിട്ടല്ല, പക്ഷെ ഞാനത് ചെയ്യാത്തത് നിങ്ങളെൻ്റെ ഏട്ടത്തി ആയതുകൊണ്ടാ. നിങ്ങളെൻ്റെ ഏട്ടത്തിയാണെന്ന് കരുതി നിങ്ങൾക്ക് എന്നെ തല്ലാനുള്ള അധികാരമൊന്നുമില്ല. തല്ലുകൂടി തല്ലും, തല്ലുക മാത്രമല്ല എൻ്റെ ഈ രണ്ട് കൈ കൊണ്ട് നിന്റെ കഴുത്ത് ഞെരിച്ച് ഞാൻ കൊല്ലും. മനസ്സിലായോ? ഇനി എൻ്റെ മുന്നിൽ വന്ന് പെടരുത്. അതുകൊണ്ട് മര്യാദയ്ക്ക് പോകാൻ നോക്ക്. പോകാനല്ലേ പറഞ്ഞത്? അത് കേട്ടതും ജലജ വന്ന വഴി പുല്ല് പോലും മുളയ്ക്കാത്തതുപോലെ ഭയങ്കര സ്പീഡിൽ ഓടുക. ഈശ്വര, ഇവളെയൊക്കെ ദത്തെടുത്ത് വളർത്തിയ അച്ഛനും അമ്മയും പറഞ്ഞാൽ മതിയല്ലോ, എൻ്റെ കുഞ്ഞിനൊരു ആപത്ത് സംഭവിക്കരുതേ. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ദേവയാനി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. ഈ സമയം അഭിയാണ് കാണിക്കുന്നത്. ജലജ അങ്ങോട്ട് ചെന്നു. അഭി, ആ എന്താ എന്താ അമ്മേ? എടാ, ചന്തുമോളുടെ കാര്യത്തിൽ നിനക്ക് വല്ല തെറ്റു പറ്റിയിട്ടുണ്ടോ? സത്യം പറ, നിന്റെ വിഴുപ്പാണോ ആദർശ് ചുമക്കുന്നത്? എന്തൊക്കെയാ അമ്മേ ചോദിക്കുന്നത്? എടാ പറയാനല്ലേ പറഞ്ഞത്, നിന്റെ കുഞ്ഞിനെയാണോ ആദർശ് തലയിൽ ചുമന്നുകൊണ്ട് നടക്കുന്നതെന്ന്? എൻ്റെ ഈശ്വര, അറിയാതെ പോലും ഇങ്ങനെ പറയല്ലേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല അമ്മേ. അത് കേട്ടതും നീ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ എന്തായാലും ഇവിടുത്തെ ആൾക്കാരുടെ നാവിൽ നിന്നും വരുന്ന ഓരോ വാക്കുകളുണ്ടല്ലോ, അതൊക്കെ കേൾക്കുമ്പോ ചന്തുമോളുടെ അച്ഛൻ നീയാണോ എന്നൊരു സംശയം എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ചോദിച്ചതാ. ദേ അമ്മേ, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞെന്ന് കരുതി അതെന്റെ കുഞ്ഞായി മാറുമോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അതെന്റെ കുഞ്ഞല്ല. അതെന്റെ കുഞ്ഞായിരുന്നെങ്കിൽ അവളെ ഞാൻ ഏറ്റെടുക്കില്ലായിരുന്നോ?
അങ്ങനെ എങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ നിന്നെ ഞാനും കൊന്നാനെ. ഞാൻ കൊല്ലണേന് മുമ്പ് നവ്യ കൊല്ലും. എടാ, നിനക്കൊരു കാര്യം അറിയോ? ഇപ്പൊ ദേവയാനി അവളെന്നെ കവളത്ത് തല്ലി. ദേ നോക്ക്, ചുമന്ന് തുടിച്ചു കിടക്കുന്നു. ആ തല്ലിയാലും കുഴപ്പമൊന്നുമില്ലമ്മേ, അതിന് പ്രതികരിക്കണ്ട. ഇതിന്റെ പേരിൽ എനിക്ക് പ്രതികാരം ചെയ്യണം മോനെ. ആ നയന അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ഞാൻ കൊല്ലും. അതുപോലെ തന്നെ അവളുടെ മോൻ ജയിലിൽ കിടക്കുമ്പോൾ അവൾ പൊട്ടിക്കരയുമ്പോൾ ഞാനിരുന്ന് ചിരിക്കും. അത് തന്നെയാ ഞാൻ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ഓവർ സന്തോഷമൊന്നും നമ്മൾ കാണിക്കണ്ട, അത് നമുക്ക് തിരിച്ചടിയായി മാറും. അങ്ങനെയൊന്നുമില്ല, എൻ്റെ കവളത്ത് തല്ലിയവരോട് ഞാൻ പ്രതികാരം ചെയ്തിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ജലജ അങ്ങ് പോവുക. ഈ സമയം അഭി ആലോചിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ദേവയാനിയാണ്. ദേവയാനി വെളിയിൽ സോഫയിലിരുന്ന് ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് സങ്കടപ്പെട്ടിരിക്കുക. നമ്മുടെ അഭി ഓടിച്ചെന്ന് കാൽക്കലിൽ വീണ് കരയുക. അമ്മായി, അറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലും തെറ്റ് ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. എൻ്റെ അമ്മയുടെ മേലിലുള്ള ദേഷ്യം മുഴുവനും എന്നോട് തീർക്കരുത്. ഞാൻ ചെയ്ത തെറ്റ് എൻ്റെ അമ്മയോട് വിളിച്ചു പറയരുത്, എൻ്റെ ഭാര്യയോടും. നിന്റെയും നിന്റെ തള്ളയുടെയും നാവ് മിണ്ടാ വെറുതെ ഇരുന്നാ ഞാനൊന്നും വിളിച്ചു പറയില്ല. പക്ഷെ നിങ്ങളുടെ നാവ് പഴച്ചാ ഉറപ്പായിട്ടും എൻ്റെ നാവും പഴയ്ക്കും. എടാ, നിനക്കറിയാലോ സത്യങ്ങള്. നിന്റെ അമ്മ കിടന്ന് തുള്ളുക. ആ സമയത്ത് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, പിന്നെ നിനക്ക് ജീവിതകാലം മുഴുവനും നിന്റെ ഭാര്യ അമ്മയില്ലാതെ ജീവിക്കേണ്ടി വരും. ഒറ്റപ്പെട്ടു പോകുന്നേ, ഒറ്റയ്ക്കായി പോവും. അതറിയാതെ നീ എന്നോട് കളിച്ചാലുണ്ടല്ലോ, പിന്നെ അഭി ദേ എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. സത്യമായിട്ടും അമ്മായി അങ്ങനെയൊന്നും ചെയ്യരുത്, എൻ്റെ ജീവിതം തകരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നിന്റെ ജീവിതം എത്ര പെൺകുട്ടികളുടെ ജീവിതമാടാ നീ തകർത്തിട്ടുള്ളത്. എന്നിട്ട് പോലും നിന്റെ ജീവിതം തകരാൻ വേണ്ടി നീ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. ചെയ്തോ ചെയ്തോ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും ശരി, എൻ്റെ മോനെയോ മരുമോളെയോ എൻ്റെ കൊച്ചുമോനെയോ എന്തെങ്കിലുമൊക്കെ പറയാനാണ് നിന്റെ അമ്മയുടെ ഉദ്ദേശമെങ്കിൽ പിന്നെ നീ ചെയ്ത എല്ലാ കാര്യവും ഞാൻ വിളിച്ചു പറയും. അമ്മായി, ഞാൻ വേണമെങ്കിൽ അമ്മയുടെ കാല് കഴുകി വെള്ളം കുടിക്കാം. അമ്മായി അങ്ങനെയൊന്നും പറയരുത്. അപ്പോഴത്തേക്ക് നവ്യ വരിക. ഡാ, നീ എന്തിനാണ് ഇവരോട് അടുത്ത് വന്നിരിക്കുന്നേ? അത് പിന്നെ ആദർശേട്ടനെ ഇതുവരെ വിളിച്ചില്ലല്ലോ നവ്യയെ, അതുകൊണ്ട് അമ്മായിയോടൊന്ന് കാര്യങ്ങൾ ചോദിക്കാൻ വന്നതാ, അമ്മായി ഒന്ന് ആശ്വസിപ്പിക്കാൻ വന്നതാ. എന്തിനാ നീ അങ്ങനെയുള്ള സാഹസമൊക്കെ കാണിക്കുന്നേ? നീ ജയിലിൽ കിടന്നപ്പോ ഇവിടെ എന്നെ ആശ്വസിപ്പിക്കാൻ ഒരു പൂച്ചക്കുഞ്ഞു പോലും ഉണ്ടായില്ല. അതുകൊണ്ട് നീ അവരെ ആശ്വസിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മര്യാദയ്ക്ക് പോകാൻ നോക്ക്. ദേ നിന്റെ ഭാര്യയോട് മിണ്ടായിരുന്നോളാൻ പറ. എടി, ഇപ്പോഴാ നിന്റെ അമ്മായിയമ്മയുടെ കാരണത്തിട്ടൊന്ന് കിട്ടിയത്. ഇനി നിന്റെ കാരണത്തിട്ടും വേണ്ടെങ്കിൽ മര്യാദയ്ക്ക് പോകാൻ നോക്ക്. കണ്ടോ കണ്ടോ ഇവരുടെ അഹങ്കാരം കണ്ടോ അഭി? അതുകൊണ്ടാ പറഞ്ഞത് ഇവരെ ഒന്നും ആശ്വസിപ്പിക്കരുതെന്ന്. ഇവരോട് പോവാ പറ. അഭി, ഇവളെ വിളിച്ചോണ്ട് പോ. ഞാൻ അല്ലെങ്കിലേ കൈവിട്ട് നിൽക്കുക. ഇനി എല്ലാ സത്യവും ഞാൻ തുറന്ന് പറയണ്ടെങ്കിൽ വിളിച്ചോണ്ട് പോടാ. അത് കേട്ടതും നവ്യയെ നീ ഒന്നും മിണ്ടാതിരിക്കേ, അമ്മായി ദേഷ്യപ്പെട്ടിരിക്കുക, അമ്മായി സങ്കടമുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ സമയത്ത് ഇങ്ങനെയൊന്നും വിളിച്ചു പറയണ്ട.
നീ എന്തിനാടേ ഇവരെ പേടിക്കുന്നേ? ഡേ, നിന്റെ അനിയത്തി ആക്സിഡന്റ് ആയി ഹോസ്പിറ്റലിലല്ലേ? നീ എന്നിട്ട് അവളെ കാണാൻ പോയില്ലേ? എന്തിന്? ഞാൻ എന്തിനാ അവളെ കാണുന്നത്? അവൾക്ക് എന്നോടൊരു തുള്ളി സ്നേഹമില്ല. അവളെ ഞാൻ കണ്ടാൽ അവൾക്കത് ഇഷ്ടമല്ല. അവള് എൻ്റെ കണ്ണീര് കണ്ടവളല്ലേ, എൻ്റെ കണ്ണീരിനെ സമാധാനിപ്പിക്കാൻ കഴിയാത്തവളല്ലേ. ഇത് അവൾക്ക് ദൈവം കൊടുത്ത ശിക്ഷയാണെന്നേ ഞാൻ പറയും. അതുകൊണ്ട് അവൾക്കത് കിട്ടണം. പോലീസ് യൂണിഫോം ഇട്ടപ്പോ ബന്ധവും സ്വന്തമൊക്കെ മറന്നവളല്ലേ. അവൾ അനുഭവിക്കട്ടെ, ഇനി അനുഭവിക്കും. അവള് ഇനിയും ഒരുപാട് വേദന തിന്നും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ ഇങ്ങനെ നിൽക്കുക. നവ്യെ, നിന്നോടാ പറഞ്ഞത് പോകാൻ. ഞാൻ ചില കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞാ നിന്റെ ജീവിതമായിരിക്കും തകരാൻ പോകുന്നത്. അതുകൊണ്ട് നീ സൂക്ഷിച്ചോ നവ്യെ. അത് കേട്ടതും എന്തൊക്കെയാ ഇവരീ പറയുന്നേ? ദേ, എന്നോട് കൂടുതലൊന്നും നിങ്ങൾ സംസാരിക്കണ്ട. എൻ്റെ അഭിയെ സങ്കടപ്പെടുത്തിയാ ഞാൻ വെറുതെ ഇരിക്കില്ല. നാണം കെട്ട അവിടെ കുത്തിയിരിക്കാതെ എഴുന്നേറ്റ് പോടാ അവിടുന്ന് എന്നും നമ്മുടെ നവ്യ അഭിയോട് പറയാ. എഴുന്നേറ്റ് പോടാ എൻ്റെ മുന്നിൽ നിന്ന്. ദേ, കൂടുതൽ നേരം ഇവിടെ ഇരുന്നാ എൻ്റെ സ്വഭാവം മാറും. പിന്നെ എന്തൊക്കെയായിരിക്കും ഞാൻ പറയാൻ പോകുന്നത് പറയാൻ പറ്റില്ല. ശരി അമ്മായി, ഞാൻ പോയിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് നവ്യയെ വിളിച്ച് അഭി അങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന നവീനെയാണ്. നവീൻ ആകെ സങ്കടപ്പെട്ടിരിക്കുക. കേസ് ജയിച്ചതിൻ്റെ പേരിൽ എനിക്കൊരു പാർട്ടി തന്നിട്ട് തിരിച്ചു പോവുമായിരുന്നു. പോകുന്ന വഴിയാ അങ്ങനെയൊക്കെ സംഭവിച്ചത്. ഈശ്വര, ആപത്തൊന്നും സംഭവിക്കരുതേ. ഒന്നും സംഭവിക്കില്ല മോനെ. ഇനി ഇത് യാദൃശ്യമായിട്ട് നടന്നാണോ ഇല്ലെങ്കിൽ ആരെങ്കിലും പുറകിൽ നിന്നും ഇടിച്ചു തെറിപ്പിച്ചാണോ എന്നൊന്നും അറിയില്ല. ഈ പോലീസുകാർക്കും വക്കീലന്മാർക്കൊക്കെ ഇഷ്ടം പോലെ ശത്രുക്കളുണ്ടാവും. അങ്ങനെ സംഭവിച്ചതായിരിക്കും. അതെ, അത് ശരിയാ. എന്തായാലും നന്ദുവിന് ഒരാപത്ത് സംഭവിക്കാതിരുന്നാൽ മതിയായിരുന്നു. ഒന്നും സംഭവിക്കില്ല. ഇനി ഇയാളുടെ മനസ്സിലുള്ള പെൺകുട്ടി നന്ദു ആണോ എന്നും നമ്മുടെ കാര്യസ്ഥൻ ചോദിക്കുക. അത് കേട്ടതും താനൊന്നും മിണ്ടായിരിക്കെ. നന്ദു ആണെങ്കിൽ മോൻ നമ്മളോട് പറയുമല്ലോ, മോനെ ആരാണെങ്കിലും മോന് ധൈര്യമായിട്ട് പറയാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. പറയണം, എല്ലാം തുറന്ന് പറയണം, മനസ്സിലിട്ടുകൊണ്ട് നടക്കരുത്. ഇല്ല മുത്തശ്ശ, അങ്ങനെയൊന്നുമില്ല, എൻ്റെ മനസ്സിൽ നന്ദുവൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവീൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഏത് പെൺകുട്ടിയുടെ കാര്യമാണ് നിങ്ങളീ പറയുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് പത്മം വരിക. വേറെ ആരുമല്ല, ആ നന്ദനയില്ലേ SI, അവള് പോലീസ് വണ്ടിയിൽ പോയിക്കൊണ്ടിരുന്നപ്പോൾ ഒരു ആക്സിഡന്റ്. ഇനി ആരെങ്കിലും മനഃപൂർവ്വം ആക്സിഡന്റ് ആക്കിയതാണോ ഇല്ലെങ്കിൽ ഇത് അറിയാതെ നടന്നാണോ എന്ന് ആരറിഞ്ഞു. അത് കേട്ടതും എന്താ അമ്മേ ഇത്? എടാ, ഇതുകൊണ്ടാണ് തൻ്റെ അടികളായ പെൺകുട്ടികൾ വീട്ടിൽ വേണ്ടാന്ന് ഞാൻ പറഞ്ഞത്. കാരണം അവരെ കുറിച്ച് ഓർത്ത് വിഷമിക്കാൻ മാത്രമേ നമുക്ക് സമയമുണ്ടാവൂ. എന്തായാലും കുടുംബത്തിൽ അടങ്ങി ഒതുങ്ങി ജീവിക്കുന്ന പെൺകുട്ടികളാണെങ്കിൽ നമുക്ക് സമാധാനത്തോടെ മുന്നോട്ട് പോവാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പത്മ ഇങ്ങനെ ഇരിക്കുക. ഈശ്വര, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇനി നന്ദുവിനെ കല്യാണം കഴിക്കാനൊന്നും എൻ്റെ അമ്മ സമ്മതിക്കില്ലാതെ തോന്നുന്നേ, എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നവീൻ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു അടിപൊളി ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.